ഹലോ വ്യൂവേഴ്സ്, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. നിങ്ങൾ സാധാരണ ഞങ്ങളെ കാണുന്നതിലും വിട്ടിട്ട് ഒരു ചെറിയൊരു ഒരു വ്യത്യാസം ഇന്നത്തെ വീഡിയോയ്ക്ക് ഉണ്ട്.
ഒരു ഡിഫറെന്റ്.
എന്താണെന്നല്ലേ, ഇതെന്താണെന്നറിയോ? നമ്മുടെ അവിടെ ഷോപ്പിൽ വന്ന ഒരു കസ്റ്റമറുടെ ഒരു ഐറ്റാണിത്. ഒരു പതിനഞ്ച് ഗ്രാം വെയിറ്റ് വരുന്ന ഒരു ചെയിനും അവരുടെ ഒരു പഴയ കുറച്ച് ഓൾഡ് ഗോൾഡ് ആണ്.
അതെ,
ഇത് മാറ്റിയെടുക്കാനായിട്ട് നമ്മുടെ ഷോപ്പിൽ ഒരു കസ്റ്റമർ വന്നു. അവർ അവർ കുറെ നാളായി നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്.
ഫസ്റ്റ് ടൈം ആണ് അവര് വരണത് കേട്ടാ.
അപ്പൊ ആദ്യമായിട്ട് അവർ നമ്മുടെ ഷോപ്പിലൊന്ന് വിസിറ്റ് ചെയ്തതാണ്. അപ്പൊ അവര് വന്നപ്പോ നമ്മളുടെ അടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ ഇങ്ങനെ കുറച്ച് ഓൾഡ് ഗോൾഡ് ഉണ്ട്, ഞങ്ങൾക്കിത് മാറ്റിയിട്ട് ഒരു വളയോ അല്ലെങ്കിൽ ഒരു ചെയിനോ എന്തെങ്കിലും ഞങ്ങൾക്ക് നോക്കിയിട്ട് അത് എടുക്കാം എന്നുള്ളത് ആണ് അവർ നമ്മളുടെ അടുത്ത് സജഷൻ പറഞ്ഞത്.
വേണം. അതെ
അപ്പൊ നമ്മുടെ ചുണക്കുട്ടന്മാരായ സെയിൽസ്മാൻമാര് എന്താണ് കാണിച്ചു കൊടുത്തത്? ഒരു പാദസരം അമ്മുന്റെ കയ്യിലുണ്ട്.
അതെ,
നാലര ഗ്രാമാണ് ഈ ഒരു പാദസരത്തിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അമ്മ വെയർ ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു എക്സോട്ടിക്കിന്റെ നെക്ലസ്, അതും ഒരു നാല് അറുന്നൂറൊക്കെ വെയിറ്റ് വരാവുന്നതാണ്.
നെക്ലസ് ഉണ്ട്. അതെ, വെയിറ്റ് വരണത്.
അവരുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു, ബാർകോഡ് എല്ലാം അതുമൊന്നൊക്കെ അഴിച്ചു. അപ്പൊ അതുകൊണ്ട് ഏക്കുറേറ്റ് ഞങ്ങൾക്ക് അത് പറയാനായിട്ട് ചെറിയ ചെറിയ വ്യത്യാസം ചിലപ്പോ ഉണ്ടായിരിക്കാം.
അതെ, ചെറിയ വ്യത്യാസം ഉണ്ടാവും. കഴിഞ്ഞിട്ടില്ല.
ഒരു നാല് അറുന്നൂറിന്റെ ആണ്, നാല് അറുന്നൂറ്റി സംതിങ് ഒക്കെ ഉള്ള ഒരു എക്സോട്ടിക്കിന്റെ ഒരു നെക്ക് പീസ് നല്ല ഭംഗിയായിട്ടില്ലേ.
നെക്ലസ്, അതെ,
അതുപോലെ ഡ്രോപ്സ്, അത് എത്ര വെയിറ്റ് വരണമോ?
സ്റ്റഡ് ഉണ്ട്. അത് ഒന്നേ അറുന്നൂറാണ് അതിന്റെ വെയിറ്റ് വരുന്നത്.
രണ്ട് ഗ്രാമിന് താഴെയൊക്കെ ആയിട്ടാണ് അത് വന്നിട്ടുള്ളത്.
അതെ, റിംഗ് ഉണ്ട്, ഒന്നേ നൂറ്.
നല്ല ഭംഗിയുള്ള ഒരു രാജ്കോട്ടിന്റെ ഒരു റിങ്ങും വന്നിട്ടുണ്ട്.
അതെ, നൂറ് മില്ലി.
ഒരു ഒരു ഗ്രാം നൂറ് അങ്ങനെ ഒരു ചെറിയ ഒരു വെയിറ്റ്.
അതെ,
പിന്നെ വന്നിട്ടുള്ളതാണ് പാദസരം നമ്മൾ പറഞ്ഞു, ബ്രേസ്ലെറ്റും വരുന്നുണ്ട്.
പറഞ്ഞു. ബ്രേസ്ലെറ്റ് ഉണ്ട്.
ഒരു രണ്ടേകാല് രണ്ടേ മുന്നൂറൊക്കെ ഏകദേശം വെയിറ്റ് വരാവുന്ന ഒരു ബ്രേസ്ലെറ്റും എല്ലാം കൂടെ അവർ ഇത്രയും അവർ നമ്മളിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല.
വെയിറ്റ്. അതെ
അവർ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടാണ് അവരിയ്ക്കണത്. നമ്മുടെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് അവർ നമ്മളെ നമ്മൾ വിളിച്ചു. അവർക്ക് ചെറിയൊരു നാണം, എല്ലാവർക്കും ആ ഒരു ക്യാമറ ഒരു ഇത് ഉണ്ടാവുമല്ലോ.
അതെ, ഉണ്ടാവോ. അതെ,
അപ്പൊ ചിലവര് ഹാപ്പി കസ്റ്റമർ ആവുമ്പോൾ നമ്മുടെ അടുത്ത് ഓപ്പൺ ആയിട്ട് തന്നെ നമുക്ക് ചെയ്ത് തരാറുണ്ട്. ഇവർക്ക് ഇത് ഇന്നിവിടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് അത് പ്രസന്റ് ചെയ്താൽ അവർ ഓക്കെയാണ്. പക്ഷെ അവർക്ക് ഇതിന്റെ മുമ്പിലേക്ക് വരാനായിട്ടുള്ള ഒരു വിമുഖത.
ഒരു മടി.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കളക്ഷനൊക്കെ അമ്മൂനെ വെയർ ചെയ്യിച്ച് നല്ല ഭംഗിയായിട്ടില്ലേ ആ കസ്റ്റമർ സെലക്ട് ചെയ്തിട്ടുള്ള ഐറ്റംസ് ഒക്കെ. ഈ ഒരു ഓൾഡ് ഗോൾഡിന്റെ കളർ എന്താ എങ്ങനെ ഇരിക്കണേന്ന് അമ്മൂന് തോന്നിയില്ലേ?
ഉവ്വ്,
അമ്മൂന് പിന്നെ അറിയാം എന്താണ് കാര്യം എന്നുള്ളത്.
നമ്മൾ ചൂടാക്കണതാണ് അതിന്റെ പ്യൂരിറ്റി.
നമ്മുടെ ഒരു കസ്റ്റമർ ഓൾഡ് ഗോൾഡും കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തട്ടാന്റെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഈ സംഗതി ഇങ്ങനെ ബ്ലാക്ക് കളറിലാണ് ഇത് ഇരിക്കുക.
ഈ ഈ കളറായിരിക്കും.
അതിൽ അഴുക്കാണെങ്കിലും അതൊക്കെ ഒന്ന് കളയണമെങ്കിലും ചൂടാക്കിയിട്ടൊക്കെയുള്ള അവരുടെ കുറച്ച് പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
അത് കഴിഞ്ഞൊക്കെ വരുമ്പോൾ ഏറ്റവും ലാസ്റ്റ് ഓൾഡ് ഗോൾഡ് ഈ പരുവാകും. അപ്പൊ അതാണ് ഈ ഒരു കളറിൽ ഇത് ഇരിക്കണത്.
കളറായിരിക്കണത്. അതെ,
പിന്നെ നമ്മൾ Leo's Gold and Diamonds എപ്പോഴും ഓരോ ക്യാമ്പയിൻ ആണെങ്കിലും ഓരോ കോണ്ടസ്റ്റുകളൊക്കെ നിരന്തരം നമ്മളിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കാറുണ്ട്.
അതെ,
നിങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള സപ്പോർട്ടും നമുക്ക് കിട്ടാറുണ്ട്.
കിട്ടും.
ഇപ്പൊ ഈ ലാസ്റ്റ് ഒരു വിവാഹം കഴിഞ്ഞതൊക്കെ നല്ല ഒരു അടിപൊളി റെസ്പോൺസ് ആയിരുന്നു നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്.
അടിപൊളി റെസ്പോൺസ് ആയിരുന്നു. കിട്ടി. അതെ,
ഇപ്പൊ നമ്മുടെ ഷോപ്പിലുള്ള ഈ ഒരു ക്രൗഡൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ഏതൊരു സിറ്റുവേഷനിലും ലിയോസിൽ നമുക്ക് നമ്മുടെ ആ സ്വന്തം കസ്റ്റമേഴ്സിന്റെ ഒരു നിസ്സീമമായ സഹകരണം നല്ല രീതിയിലുണ്ട്. ദൈവത്തിന്റെ അനുഗ്രഹവും ഒപ്പം തന്നെ ദൈവത്തിന്റെ അനുഗ്രഹവും അത് നമ്മൾ മുന്നോട്ട് നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ പറയാണ്. അപ്പൊ ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളാർന്ന വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും.
വീണ്ടും വരും.
Signing off seal Leo ഏ.
Aleena Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.